എൻ്റെ പേര് ആഷ്ലി. ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിച്ച അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു. ഇതെൻ്റെ മൂന്നാമത്തെ സാക്ഷിയാണ്. ഞാൻ ഇന്ന് അയർലൻഡിൽ നിന്ന് ഇവിടെ എത്തിയിട്ടുള്ളൂ. നേരെ അമ്മ മാതാവിൻ്റെ അടുത്തേക്കാണ് വന്നത്. കാരണം ഞാൻ അയർലൻഡിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അത് അമ്മ മാത്രം അനുഗ്രഹിച്ച് എത്തിയതാണ്. തുടക്കം തൊട്ട് ഒ ഇ ടി എക്സാം എഴുതുന്നത് തൊട്ട് ഇവിടെ വരെ ഞാൻ എത്തിയിട്ടുണ്ടെങ്കിൽ അത് അമ്മയുടെ കൃപ കൊണ്ട് മാത്രമാണ്. കാരണം ഞാൻ ഇത് മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞത്, ആദ്യത്തെ സാക്ഷ്യം വന്നിട്ട് ഞാൻ ഒ ഇ ടി എക്സാം പാസ്സായതിനെക്കുറിച്ചായിരുന്നു വന്ന് പറഞ്ഞത്. രണ്ടാമത്തെ സാക്ഷ്യം വന്നിട്ട് ഞാൻ എനിക്ക് ഇൻ്റർവ്യൂ കിട്ടിയതിനെക്കുറിച്ച് പറഞ്ഞായിരുന്നു. ഇത് മൂന്നാമത്തെ സാക്ഷ്യം ഞാൻ അയർലൻഡിലേക്ക് ജോബ് ഓഫർ കിട്ടി പോയതിനെക്കുറിച്ചാണ്. ഇവിടെ വന്ന് ഇൻ്റർവ്യൂ എല്ലാം പാസ്സായി ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് വിസയും സമർപ്പിച്ച് ടിക്കറ്റും സമർപ്പിച്ച് അച്ഛനെയും കണ്ട് പ്രാർത്ഥിച്ചാണ് പോയത്. വേറെ ആർക്കും അറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വിസ കിട്ടിയപ്പോൾ വിസ വാങ്ങാൻ വേണ്ടി ഞാൻ എൻ്റെ ഏജൻസിയിൽ പോയപ്പോൾ അവരെന്നോട് പറഞ്ഞു, എനിക്ക് കിട്ടിയ ഇൻ്റർവ്യൂവും ജോ ഇൻ്റർവ്യൂവിലെ ജോബ് ഓഫർ വന്നിട്ട് ക്യാൻസലായി, ഇപ്പോൾ നിന്നെ ഞങ്ങൾ അയർലൻഡിലേക്ക് പറഞ്ഞു വിടുന്നത് ഒരു സർജറിക്ക് പേഷ്യൻറ്റിനെ കയറ്റുമ്പോൾ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഹോപ്പും നയൻറ്റി പെർസെൻറ്റേജ് ചാൻസ് ഉള്ളൂ എന്നുള്ള പറയുന്ന രീതിയിലാണ് അവരെന്നോട് പറഞ്ഞത്. കാരണം എക്സാം പോയി എഴുതുക, പിന്നെ മേടിക്കുക, തിരിച്ചു വരിക, ഇതാണ് അവരെന്നോട് പറഞ്ഞത്. കാരണം എൻ്റെ കാര്യത്തിൽ അവർക്കൊരു ഒരു ഒരു ഹോപ്പും ഉണ്ടായിരുന്നില്ല. ഡിസംബറിൽ വന്നിട്ട് എൻ്റെ ഒ ഇ ടി തീരും, അതിനുള്ളിൽ എനിക്ക് പിൻ നമ്പർ കിട്ടണം. നവംബറിലാണ് എൻ്റെ എക്സാം. ഒരു എക്സാം ആപ്റ്റിറ്റ്യൂഡ് എക്സാം എഴുതി ഏകദേശം ഒരു മാസം കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിലൊക്കെയാണ് നമുക്ക് പിൻ നമ്പർ കിട്ടുക. ആകെ എൻ്റെ മുന്നിലുള്ളത് ഒരേ ഒരു മാസം. ഇതിനുള്ളിൽ എനിക്ക് പിൻ നമ്പറും കിട്ടണം, എനിക്ക് ജോബ് ഓഫറും ഇല്ല. ഇങ്ങനെയാണ് ഞാൻ ഇവിടെ നിന്ന് പോകുന്നത്. പക്ഷേ പോകുന്നതിന് മുന്നേ അച്ഛൻ്റെ അടുത്ത് വന്നപ്പോൾ എനിക്ക് തന്നത് അമ്മയാണെങ്കിൽ അവിടെ നിന്ന് എനിക്ക് ജോബും അമ്മ തന്നെ തരുന്നുള്ള ഉറപ്പുണ്ടായിരുന്നു. ഓഫർ ലെറ്റർ ഞാൻ എൻ്റെ ഓഫർ ലെറ്ററിൻ്റെ ഫസ്റ്റ് പേജ് ഞാൻ പ്രാർത്ഥനയിൽ അച്ഛൻ്റെ കയ്യിൽ കൊടുത്തായിരുന്നു. അച്ഛൻ അമ്മ മാതാവിൻ്റെ അടുത്ത് വെച്ച് സമർപ്പിച്ച് അതുകൊണ്ടാണ് ഞാൻ അവിടെ പോയത്. അവിടെ എക്സാമിന് പോകുന്നതിന് മുന്നേ ആപ്റ്റിറ്റ്യൂഡ് എക്സാമാണ്. ഞാനൊരു നേഴ്സിന് നേഴ്സാണ്. അപ്പോൾ ആപ്റ്റിറ്റ്യൂഡ് എക്സാമിനാണ് പോകുന്നത്. അപ്പോൾ അവിടെ സെൻറ്ററിലെത്തിയപ്പോൾ ഞാൻ അമ്മ മാതാവിൻ്റെ ഉപ്പ് സെൻറ്ററിൻ്റെ പുറത്തിട്ട് ആരും ചവിട്ടാത്തെടുത്ത് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചാണ് കയറിയത്. അതുപോലെ തന്നെ പ്രാക്ടിക്കൽ സെക്ഷൻ പതിനാല് സെക്ഷൻ ഉണ്ട്. തിയറി സെക്ഷൻ അറ്റൻഡ് ചെയ്ത് പാസ്സായാൽ മാത്രമാണ് നമുക്ക് പ്രാക്ടിക്കൽ സെക്ഷൻ വന്നിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. തിയറി സെക്ഷൻ അമ്മ മാതാവ് പാസ്സാക്കി തന്നു. അത് കഴിഞ്ഞ് പ്രാക്ടിക്കലിന് കയറിയപ്പോൾ പതിനാല് സ്റ്റേഷനിൽ മിക്ക സ്റ്റേഷനും ഒരു മൂന്നാല് സ്റ്റേഷൻ എൻ്റെ കയ്യിൽ നിന്ന് പോയിന്ന് എനിക്ക് ഉറപ്പായിരുന്നു. കാരണം സ്റ്റേഷൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അവരെന്നെ ഷൗട്ട് ചെയ്ത്, ചില സ്റ്റേഷനിലൊക്കെ ഇൻ്റർ ഇത് ചെയ്ത ആൾക്കാർ എന്നെ ഷൗട്ട് ചെയ്താണ് പുറത്ത് വിട്ടത്. കാരണം എനിക്ക് ടൈം മാനേജ്മെൻറ്റ് പറ്റിയില്ല. അപ്പം ഇങ്ങനെയാണോ എന്നുള്ള രീതിയിലാണ് അവരെന്നെ ഇറക്കി വിട്ടത്. ഒരു സ്റ്റേഷനിൽ കയറിയപ്പോൾ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ എനിക്ക് ആൻസർ പറയാൻ പറ്റുന്നില്ല. അവർ കുറേ എനിക്ക് ചാൻസ് തന്നു, എത്രയൊക്കെ അവരെനിക്ക് ചാൻസ് തന്നിട്ടും എനിക്കതിനുള്ള ആൻസർ കിട്ടുന്നില്ല. ലാസ്റ്റ് അവർ പറഞ്ഞു, ഇത്രയും നമ്മൾ കൊടുത്തിട്ടും ആ ഇയാൾക്ക് പറയാൻ പറ്റുന്നില്ലല്ലോ, ഇനി നമ്മൾ നോക്കണ്ട, അയാളെ പറഞ്ഞു വിട്ടേരേന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ പറഞ്ഞു, മാതാവേ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടോ അമ്മ നോക്കിയേക്കണേന്ന് പറഞ്ഞു. അമ്മയിൽ മുഴുവനായി സമർപ്പിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് എക്സാമും കഴിഞ്ഞ് തിരിച്ചു വന്നു. പ്രാർത്ഥിച്ച് പ്രാർത്ഥന മാത്രമായിരുന്നു എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. റിസൾട്ട് വരാവുന്ന സമയത്ത് ഞാൻ ഒറ്റയടിക്ക് ഞാൻ എൻ്റെ റിസൾട്ട് നോക്കിയില്ല. ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരുന്നു. എല്ലാവരും റിസൾട്ട് വന്നു എന്ന് പറഞ്ഞ് ഫോൺ വിളിയായിരുന്നു. പക്ഷെ ഞാൻ അത് എടുക്കുകയൊന്നും ചെയ്തില്ല. ഞാൻ അമ്മ മാതാവിൻ്റെ ഉടമ്പടി ധ്യാനം മുഴുവനായും കൂടി പ്രാർത്ഥിച്ചൊരുങ്ങി റിസൾട്ട് നോക്കിയപ്പോൾ പതിനാല് സ്റ്റേഷനും ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പാസ്സായി. അതെങ്ങനെ പാസ്സായി എന്ന് എനിക്കറിയത്തില്ല. കാരണം എനിക്ക് അത്രയ്ക്ക് ഉറപ്പായിരുന്നു ഞാനതിൽ പാസ്സാവില്ല, പാസ്സാക്കുവാണെങ്കിൽ അത് അമ്മ പാസ്സാക്കിയതാണെന്ന്. അങ്ങനെ ആപ്റ്റിറ്റ്യൂഡ് എക്സാം പാസ്സായി. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പിൻ നമ്പറിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഡോക്യുമെൻസും ഞാൻ സബ്മിറ്റ് ചെയ്തു. സബ്മിറ്റ് ചെയ്യുമ്പോഴാണെങ്കിലും ഒരു മാസം കൊണ്ട് കിട്ടിയില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും എന്നറിയില്ല എന്നുള്ളൊരവസ്ഥയിലാണ്. കാരണം ഒ ഇ ടിൻ്റെ വാല്യൂ വാലിഡിറ്റി വന്നിട്ട് ഡിസംബറിൽ തീരും. അങ്ങനെ ഒരു മാസത്തിൽ കിട്ടേണ്ട പിൻ നമ്പർ എനിക്ക് ഒരാഴ്ച കൊണ്ട് മാതാവ് മേടിച്ചു തന്നു. അങ്ങനെ എനിക്ക് പിൻ നമ്പറും കിട്ടി. അപ്പോഴും ജോബില്ല. പിന്നെയും അപ്പം എൻ്റെ ഏജൻസിന്ന് പറഞ്ഞു, നിന്നേക്കാൾ മുന്നേ വന്ന കുറേ പേരിവിടെയുണ്ട്, അവർക്കൊക്കെ ഇൻ്റർവ്യൂ കൊടുത്തതിന് ശേഷമേ നിനക്ക് ഇൻ്റർവ്യൂ തരാൻ പറ്റുള്ളൂ, നീ വെയിറ്റ് ചെയ്യണമെന്ന്. വേറെ ഒരു നാട്ടിൽ പോയി നമുക്കൊരു ജോബുമില്ല, ഒരു ഇതും ഇല്ലാതെ ഫുൾ എക്സ്പെൻസ് നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത് നിൽക്കുന്ന അവസ്ഥ, അത് അങ്ങനെ ചെയ്യുന്നവർക്ക് നല്ലോണം മനസ്സിലാവും കാരണം എത്ര ബുദ്ധിമുട്ടാണെന്ന്. കാരണം നമ്മുടെ നമ്മളെപ്പോലെയല്ല, കുറേ നല്ല ചിലവാണ് അവിടെ. എല്ലാം കഴിഞ്ഞു, ഇങ്ങനെ പ്രാർത്ഥന മാത്രം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഏജൻസിയിൽ നിന്ന് വിളിക്കും, അവർ പറയും വെയിറ്റ് ചെയ്യണം, ഇൻ്റർവ്യൂസൊക്കെ കുറവാണ്. അയർ ഇപ്പോൾ അയർലൻഡിലേക്ക് പ്രോസസ്സിങ് ചെയ്യുന്നവർക്ക് മനസ്സിലാവും, കാരണം ഇൻ്റർവ്യൂസ് വളരെ കുറവാണ്, ഇവിടെ നിന്ന് ആർക്കും കയറി പോകാൻ പറ്റാത്ത അവസ്ഥയാണ്, അവിടെ ആരും എടുക്കുന്നില്ല. ആ സ്ഥിതിക്ക് അവിടെ ചെന്നിട്ട് ഒരു ഇൻ്റർവ്യൂ കിട്ടാതെ നിൽക്കുകയെന്ന് വെച്ചാൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യമായിരുന്നു. അപ്പോഴും മാതാവിനോട് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു ദിവസം രണ്ട് മൂന്ന് മീറ്റിംഗ് ഒക്കെ ഇവർ എനിക്ക് ആദ്യം വന്ന ഓഫർ ജോബ് ഓഫർ തന്ന എംപ്ലോയറുമായിട്ട് കൂടി. അപ്പം അതിലൊക്കെ അവർ പറഞ്ഞു ഒരു രക്ഷയില്ല, ക്യാൻസൽ ആക്കുവാണ്, നിങ്ങൾ വേറെ ജോബിന് അപ്ലൈ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് പെട്ടെന്ന് എനിക്കൊരു കോള് വരുന്നത്. എൻ്റെ ഏജൻസിയിൽ നിന്നായിരുന്നു. അവർ പറഞ്ഞു, ആഷ്ലി, ഇത് നിൻ്റെ ക്രിസ്മസ് ഗിഫ്റ്റാണെന്ന് നീ വിചാരിച്ചാൽ മതി, കാരണം ക്യാൻസലാക്കിയ ഓഫർ നിനക്ക് അവർ പിന്നെയും നിന്നെ അവർ സെലക്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്, ഇത് നിൻ്റെ ക്രിസ്മസ് ഗിഫ്റ്റായിട്ട് നീ വിചാരിച്ചാൽ മതി എന്ന് പറഞ്ഞു. എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, കാരണം സ്വപ്നമാണോ കാണുന്നതെന്നുള്ള അവസ്ഥയായിരുന്നു. കാരണം ഒരിക്കലും അതെനിക്ക് കിട്ടില്ല എന്ന് പറഞ്ഞു പോയതാണ്. പക്ഷേ മാതാവ് എനിക്ക് അതും തന്ന് അനുഗ്രഹിച്ചു. ഇപ്പോൾ ഞാൻ അയർലൻഡിൽ ഒരു നേഴ്സായിട്ട് വർക്ക് ചെയ്യുവാണ്. ഇപ്പോൾ ലീവിന് വന്നതാണ്, നേരെ അമ്മ മാതാവിൻ്റെ അടുത്തേക്കാണ് വന്നത്. ഞാൻ എന്ത് കാര്യത്തിന് ഇറങ്ങുവാണെങ്കിലും അമ്മ മാതാവിൻ്റെ ഉപ്പും തൈലവും കാശുരൂപവും എൻ്റെ കയ്യിലുണ്ടാകും. കാരണം അതാണ് എൻ്റെ എല്ലാം. കാരണം ഞാൻ അത്രയും ബലഹീനയാണെന്ന് എനിക്കറിയാം. എത്രത്തോളം ബലഹീനയാണെന്ന് എനിക്ക് നല്ലോണം അറിയാം. എല്ലാം എൻ്റെ അമ്മ മാതാവ് തന്നതാണ്. എപ്പോഴും എന്നെ സ്ട്രൈക്ക് ചെയ്യുന്ന ഒരു വചനമാണ്, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി എനിക്ക് ആവശ്യമായതെല്ലാം നൽകുമെന്ന്. ഇത് ഈ ഒരു വചനം പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ എല്ലാ കാര്യവും ഇറങ്ങാറുള്ളത്. കാരണം ബലഹീനയായ അവൻ്റെ കാര്യങ്ങൾ നടത്തിത്തരാൻ ദൈവത്തിനല്ലാതെ വേറെ ആർക്കും സാധിക്കില്ലെന്ന് എനിക്ക് ഓരോ അനുഭവത്തിൽ കൂടെയും അമ്മ മാതാവ് തെളിയിച്ചു തന്നു. ഇത്രമാത്രം അനുഗ്രഹം തന്ന എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി സമർപ്പിക്കുന്നു. അതുപോലെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ഇവിടെയായിരുന്ന സമയത്ത് അമ്മമാർ താമസിക്കുന്ന ഇങ്ങനെ തപോവനം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ നാട്ടിലുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് അമ്മമാരെ കുളിപ്പിക്കാനും നഖം വെട്ടിക്കൊടുക്കാനും അവരോട് സംസാരിക്കാനും എല്ലാത്തിനും പോകുമായിരുന്നു. അതുപോലെ തന്നെ പൈതങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ഫുഡ് വാങ്ങിച്ചു കൊടുക്കുകയും അവരോട് സംസാരിക്കുകയൊക്കെ ചെയ്യുക സംസാരിച്ച് അവരോട് ഇടപെടുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ അതല്ലാതെ കൃപാസന പത്രം പ്രാർത്ഥിച്ചിട്ട് വചനം എഴുതിയിട്ട് ഞാൻ കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ ഉടമ്പടി നേർച്ച വസ്തുക്കളും ആർക്കെങ്കിലും സുഖമില്ലായ്കയോ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ കുറേ പേർക്ക് രോഗസൗഖ്യമൊക്കെ ലഭിച്ചിട്ടുണ്ട്. പിന്നെ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ അമ്മ മാതാവിന് കോടാനുകോടി നന്ദി സമർപ്പിക്കുന്നു.
പ്രഭാഷകൻ രണ്ട് പതിനെട്ട്. നമുക്ക് മനുഷ്യകരങ്ങളിലല്ല കർത്തൃകരങ്ങളിൽ നമ്മെ തന്നെ അർപ്പിക്കാം. എന്തെന്നാൽ അവിടുത്തെ പ്രഭാവം പോലെ തന്നെയാണ് അവിടുത്തെ കാരുണ്യവും. ആഷ്ലി എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച അത്ഭുതകരമായ പരിശുദ്ധമ്മയുടെ ഇടപെടലുകളും ഒരു ജീവിതം കെട്ടിപ്പടുക്കുവാൻ അമ്മ മാതാവ് നൽകിയ വലിയ അനുഗ്രഹത്തെയുമാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. പ്രിയമുള്ളവരെ, ഇത് ഉള്ളിൽ കത്തുന്ന അമ്മയോടുള്ള സ്നേഹമാണ്. ഇത് ഉടമ്പടിയിൽ ജീവിതം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉടമ്പടി ജീവിതത്തെ അനുഗ്രഹിക്കുമെന്ന എന്നതിൻ്റെ സാക്ഷ്യമാണ്. എല്ലാം ഇരുട്ടായിരിക്കുമ്പോഴും വലിയ പ്രകാശം എനിക്കുദയം ചെയ്യുമെന്ന് അമ്മയിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളും എപ്പോഴും പ്രതീക്ഷിക്കുന്നുണ്ട്. ആ പ്രതീക്ഷ പൂവണിഞ്ഞതാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുന്നത്. മകൾക്ക് ലഭിച്ച എല്ലാ ദൈവാനുഭവങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.